ഈവനിങ് നടത്താനിരുന്ന ന്യൂ ഇയർ ഫംഗ്ഷനു വേണ്ടി ഫ്ലാറ്റും അവിടെയുള്ളവരും ഒരുങ്ങിക്കഴിഞ്ഞു. Full white and red colour theme. രണ്ട് സൈഡും നിറഞ്ഞു നിൽക്കുന്ന ബലൂണുകൾക്ക് നടുവിലൂടെ അവൾ മുന്നോട്ട് നടന്നു. മനസ്സിലെ ഭാരം കുമിഞ്ഞുകൂടുമ്പോൾ ഒടുവിൽ സിമന്റ് ബെഞ്ചിലായി സ്ഥാനമുറപ്പിച്ചു. നേരം നന്നേ പുലർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അന്തരീക്ഷത്തിലെ തണുപ്പും വിട്ടുമാറിയിട്ടില്ല. ചുറ്റും നിൽക്കുന്ന വലുതല്ലാത്ത തൈച്ചെടികളുടെ തളിരിലകളിൽ തങ്ങി നിൽക്കുന്ന കുഞ്ഞു മഞ്ഞുതുള്ളികളിൽ അവളുടെ മിഴികൾ ഉടക്കി. എങ്കിലും പുറത്തെ മനോഹാരിത ആയിരുന്നില്ല അവളുടെ മനസ്സിൽ. കഴിഞ്ഞുപോയ നാളുകളിലെ മനമടുപ്പിക്കുന്ന ഓർമ്മകൾ മാത്രം. പാസ്റ്റ്. അവളെ ഇരു കൈയിലുമായി കോരിയെടുത്ത് അവൻ ബെഡിലേക്കിടുമ്പോൾ ശിവ ആകെ തറഞ്ഞുപോയി. നിമിഷങ്ങൾ കൊണ്ട് തന്നിലേക്ക് അമരുന്നവനെ തടയാൻ ശ്രമിക്കവേ അതൊക്കെ നിരാശയിൽ പരിണമിക്കുമ്പോൾ ഉള്ളാൽ പിടയുകയായിരുന്നു ആ പെണ്ണ്. ചിന്നി ചിണുങ്ങി നിൽക്കുന്ന മഴയുടെ അകമ്പടിയോടെ പിറവികൊണ്ട മറ്റൊരു പുലരി. കാർമേഘങ്ങളാൽ മൂടപ്പെട്ട പ്രകൃതി ആഞ്ഞു വീശി അടിക്കുന്ന കാറ്റ്. ശരീരത്തിൽ അനുഭവപ്പെട്ട വേദനയിൽ മിഴികൾ മെല്ലെ തുറന്നു അവൾ. മുകളിലെ സീലിംഗിൽ കണ്ണുകൾ തറഞ്ഞു നിന്നതല്ലാതെ മറ്റൊന്നിലേക്ക് നീങ്ങിയില്ല ശിവയുടെ ശ്രദ്ധ. ഒരു തുള്ളി കണ്ണുനീർ ആ കവിളിലൂടെ ഒലിച്ചിറങ്ങുമ്പോൾ ഇടം കൈയാൽ അത് തുടച്ചു മാറ്റിക്കൊണ്ട് അവൾ മെല്ലെ എഴുന്നേറ്റു. അഴിഞ്ഞുകിടന്ന ധോവണി ഷോൾ എടുത്ത് അലസമായി ചുറ്റിക്കൊണ്ട് അവൾ തല ചരിച്ച് ബെഡിലേക്ക് ഒന്ന് നോക്കി. കമിഴ്ന്നു കിടന്ന് ഉറക്കമാണവൻ. കണ്ണുകൾ അനുനിമിഷം തറഞ്ഞു നിന്നു അവനിൽ. എന്തിനാ നന്ദേട്ടാ ബാക്കി വെച്ചത്? ജയിക്കാമായിരുന്നില്ലേ? അതായിരുന്നില്ലേ ആഗ്രഹം? പിന്നെ എന്തേ വേണ്ടാന്ന് വെച്ചു? എൻ്റെ കണ്ണുനീർ കണ്ടോ? അതോ ഇനി എൻ്റെ ശരീരത്തോട് പോലും വെറുപ്പാണോ? രാത്രിയിലെ തൻ്റെ കരച്ചിലിനും കുതറലിനും കണ്ട് ഒടുവിൽ അവൻ തൻ്റെ ദൗത്യത്തിൽ നിന്ന് പിന്മാറുമ്പോൾ അത് തന്നോടുള്ള വെറുപ്പ് കൊണ്ടാണോ എന്നായിരുന്നു ശിവയുടെ ഉള്ളിൽ ഉയർന്ന വേദനിപ്പിക്കുന്ന ചോദ്യം. കണ്ണുകൾ നിറയാൻ വെമ്പുമ്പോൾ അവയെ തടഞ്ഞുകൊണ്ട് അവൾ റൂമിന് പുറത്തേക്കിറങ്ങി. ഹോസ്പിറ്റലിൽ നിന്ന് ത്രിലോകിനെ തിരക്കി വന്ന കാർത്തിയും നവീനും കാണുന്നത് ഹാളിലെ സോഫയിൽ ചടഞ്ഞുകൂടിയിരിക്കുന്ന ശിവയെയാണ്. പരസ്പരം നോക്കിക്കൊണ്ട് അവർ അവൾക്കരികിലായി വന്നിരുന്നു. ശിവ. കാർത്തി അവളുടെ നെറുകയിലൊന്ന് തൊട്ടു വിളിക്കുമ്പോൾ ഒരു ഞെട്ടലോടെ അവൾ മിഴികൾ തുറന്നു. ഇത്തവണ അവളുടെ രൂപം കണ്ട് അവർ ഞെട്ടി പരസ്പരം നോക്കി. ഇതെന്താ കുഞ്ഞെ നിന്റെ മുഖം ആകെ വല്ലാതെ കരഞ്ഞു വീർത്തിരിക്കുന്നേ? ചുവന്നു കലങ്ങിയിരിക്കുന്ന അവളുടെ കണ്ണുകളിലായിരുന്നു അത് ചോദിക്കുമ്പോൾ കാർത്തിയുടെ ശ്രദ്ധ മുഴുവൻ. നിക്ക് കാർത്തിയേട്ടൻ്റെ ഒരു സഹായം വേണമായിരുന്നു. പറ്റില്ല എന്ന് മാത്രം പറയരുത് പ്ലീസ്. ഇതെൻ്റെ അപേക്ഷയാണ്. അവന് നേരെ അവൾ കൈകൾ കൂപ്പുമ്പോൾ കാർത്തി അവളുടെ അടുത്തേക്കിരുന്നു. പറയ്, മോൾക്ക് വേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടത്? കൂടുതലൊന്നും അവളോട് അപ്പോൾ ചോദിക്കാൻ അവന് തോന്നിയില്ല എന്നതായിരുന്നു സത്യം. കാര്യം എന്തു തന്നെയായാലും അതിനുത്തരവാദി ത്രിലോക് തന്നെയാകുമെന്ന് അവന് ഉറപ്പായിരുന്നു. നിക്ക് താമസിക്കാൻ മറ്റൊരിടം വേണം. അതിലുപരി അത്യാവശ്യമായി എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ജോലിയും. ആർക്കും ബാധ്യതയാകാനോ ആരുടെയും താളത്തിന് തുള്ളാനോ ഇനി എന്നെക്കൊണ്ട് കഴിയില്ല. മടുത്തു നിക്ക് ഈ ജീവിതം പോലും. ഇനിയെങ്കിലും നിക്ക് വേണ്ടി ജീവിക്കണം നിക്ക്.
അതിന് ഏട്ടൻ എന്നെ സഹായിക്കണം. ഒരു വേള അവളുടെ ആ ഉറച്ച വാക്കുകൾ കേൾക്കെ നവീന്റെ കൈകൾ കാർത്തിയിൽ ഒന്ന് മുറുകുമ്പോൾ അവർ ഒന്ന് നോക്കി. നീ ഇത് കുറച്ചു മുന്നേ എടുക്കേണ്ട തീരുമാനമായിരുന്നു ശിവ. എങ്കിലും ഒരിക്കൽ നിന്റെ ജീവിതം ഇപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കില്ലായിരുന്നു. അതിന് മറുപടി ഉണ്ടായിരുന്നില്ല അവളുടെ പക്കൽ. മൗനം മാത്രം. പെട്ടെന്നൊരു ജോലി എന്നൊക്കെ പറയുമ്പോൾ അല്പം പ്രയാസമാണ് മോളെ, അതും നിന്റെ ക്വാളിഫിക്കേഷൻ വെച്ച്. എങ്കിലും ഞാൻ ശ്രമിക്കാം മാക്സിമം. പിന്നെ ഇവിടെ നിന്ന് മാറുന്നതിനെക്കുറിച്ച് നീ ഇപ്പോൾ ചിന്തിക്കാൻ വരട്ടെ. ആദ്യം ഒരു ജോബ് സെറ്റാക്കാം, ശേഷം മതി ബാക്കിയെല്ലാം. ഏട്ടാ അത്. ശിവ എന്തോ പറഞ്ഞു തുടങ്ങിയതും കാർത്തി അവളെ തടഞ്ഞു. നിങ്ങൾക്കിടയിലെ പ്രശ്നം എന്താന്ന് ഏട്ടനറിയില്ല. അതിന് എന്ത് തന്നെയായാലും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതല്ല മാർഗം. അല്ലെങ്കിൽ തന്നെ അവനെ പിരിയാൻ നിനക്ക് പറ്റുമോ? കാർത്തിയുടെ ആ ചോദ്യത്തിനു മുന്നിൽ അവൾ തലതാഴ്ത്തി. എന്നെ വേണ്ടാത്തവരെ നിക്കും വേണ്ട. ഇടർച്ചയോടെ അവളത് പറയുമ്പോൾ കണ്ണുകൾ നിർത്താതെ പെയ്യുന്നുണ്ടായിരുന്നു. നെഞ്ചുപോലും നോവുന്ന വേദന. അത് അവരിൽ നിന്ന് മറയ്ക്കാനെന്നോണം മുഖമുയർത്താതെ നിൽക്കുമ്പോൾ കാർത്തി അവളെ വേദനയോടെ ഒന്ന് നോക്കി. ശേഷം മെല്ലെ അവനവളെ ആശ്വസിപ്പിക്കാനെന്നോണം ചേർത്ത് പിടിക്കുമ്പോൾ ശിവ കരഞ്ഞുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. എന്തോ അവളിലെ ആ പ്രവൃത്തി കണ്ടു നിന്ന് അവരെയും വേദനിപ്പിച്ചു. കാർത്തി ഉണ്ടാക്കിക്കൊടുത്ത കോഫിയും കൊണ്ട് മറ്റൊരു റൂമിലേക്കാണ് ശിവ പോയത്. ത്രിലോകിന്റെ അടുത്തേക്ക് പോകില്ല എന്നത് അവളുടെ വാശിയായിരുന്നു. എവിടെയെങ്കിലുമൊക്കെ ജയിക്കാനുള്ള അവളിലെ പെണ്ണിന്റെ കൊതിയും. റൂമിലിരുന്ന് മടുത്ത അവൾ എന്തോ ഒരു തോന്നലിൽ ബാൽക്കണിയിലേക്ക് ഇറങ്ങി. അവിടെ ഇറങ്ങി അവൾ ചുറ്റുമൊന്ന് നോക്കവേ പെട്ടെന്ന് ആദ്യം ആ കണ്ണുകൾ ചെന്നുടക്കിയത് ഓപ്പോസിറ്റ് ഫ്ലാറ്റിലെ ബാൽക്കണിയിൽ നിന്ന് വർക്കൗട്ട് ചെയ്യുന്ന ലക്ഷ്യയിലാണ്. ഒരു ട്രാക്ക് പാൻറ് മാത്രമിട്ട് വിയർത്തൊലിക്കുന്ന ശരീരത്തോടെ നിൽക്കുന്നവനെ കണ്ട് അവളുടെ കണ്ണുകൾ ഒന്ന് മിഴിയാതെ ഇരുന്നില്ല. വളർന്നു കിടക്കുന്ന മുടിയിഴകൾ അവന്റെ പ്രവൃത്തികൾക്കനുസരിച്ച് ഉലയുന്നുണ്ട്. ഉറച്ച ആ ശരീരവും മുറുകി അയയുന്ന മുഖവും അവളുടെ കണ്ണുകൾ ഒപ്പിയെടുത്തു. പെട്ടെന്ന് അബദ്ധം പറ്റിയതുപോലെ അവൾ തിരിഞ്ഞ് റൂമിലേക്ക് കയറാൻ ഒരുങ്ങിയവയെ, ഹേയ് ഡാർക്ക് ബ്യൂട്ടി! പിറകിൽ നിന്ന് കേട്ട അവന്റെ വിളിയിൽ ശിവ ഞെട്ടലോടെ നിന്നുപോയി. തിരിഞ്ഞു നോക്കേണ്ട എന്ന് മനസ്സ് പറഞ്ഞുവെങ്കിലും ശരീരം അതിനനുവദിക്കാതെ അവളെ മറികടന്നു. Good morning. കണ്ണുകൾ ചിമ്മി അവൻ അവളെ വിഷ് ചെയ്യുമ്പോൾ തന്റെ പ്രവൃത്തി അവൻ കണ്ട് കാണുമോ എന്ന ആശങ്കയിൽ ശിവ തന്റെ ചമ്മൽ മറച്ചുകൊണ്ട് ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. എന്താടോ കണ്ടിട്ട് കാണാത്ത പോലെ ഒരു പോക്ക്? എന്നെ മനസ്സിലായില്ലേ? ഞാൻ ലക്ഷ്യവേദ് കൈലാസ്. നമ്മൾ ഇന്നലെ പരിചയപ്പെട്ടിരുന്നു. ഇത്ര വേഗം മറന്നോ? കൈകൾ രണ്ടും ലെയറിങ്ങിൽ മുറുക്കി മുന്നോട്ട് ആഞ്ഞുകൊണ്ട് പറയുന്നവനെ അവൾ എന്തു പറയുമെന്നറിയാതെ നോക്കി നിന്നു. പിന്നെ പതിഞ്ഞ ശബ്ദത്തിൽ മെല്ലെ മറന്നിട്ടില്ലല്ലോ, നിക്ക് ഓർമ്മയുണ്ട്. ആഹാ, എന്നിട്ടാണോ എന്നെ കണ്ടിട്ടും കാണാത്തതുപോലെ പോയത്? താൻ കൊള്ളാലോടോ. ആക്ച്വലി എനിക്കിവിടെ ആരെയും പരിചയമില്ല. ഞാനിവിടെ വന്നതിൽ പിന്നെ ആദ്യം പരിചയപ്പെട്ടത് തന്നെയാ. അത് കേട്ട് ശിവ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. ഒരു വേള അവളുടെ ആ നനുത്ത ചിരി ലക്ഷ്യ നോക്കി നിന്നു. ഉള്ളിൽ തുടിക്കുന്ന മറ്റൊരു വികാരത്താൽ. അവളിൽ അതൊരു സൗഹൃദത്തിന്റെ തുടക്കമായിരുന്നു എങ്കിൽ അവനിൽ ആദ്യമായി അറിയുന്ന പ്രണയത്തിന്റെ മുഖമായിരുന്നു അവളുടേത്.
എല്ലാം ചെയ്തു വെച്ചിട്ട് ഒന്നും അറിയാത്തതുപോലുള്ള അവന്റെ ഇരിപ്പ് കണ്ടില്ലേ? ചവിട്ടി നട്ടെല്ലൊടിക്കാനാണ് എനിക്ക് തോന്നുന്നത്. നീ ആരാന്നാടാ നിന്റെ വിചാരം? ത്രിലോക്നാഥ് എന്ന് പറഞ്ഞാൽ സർവേശ്വരൻ ഒന്നും അല്ലല്ലോ. തെറ്റ് കണ്ടാൽ ശിക്ഷിക്കാനും ശിക്ഷിക്കാതെ ഇരിക്കാനും. ഉറങ്ങിക്കിടന്ന ത്രിലോകിനെ വിളിച്ചുണർത്തി പൂരപ്പാട്ട് നടത്തുകയാണ് കാർത്തി ഇവിടെ. ഇതെല്ലാം കേട്ട് നവീനും അവന്റെ അരികിലുണ്ടെങ്കിലും ത്രിലോക് ഇതൊന്നും തന്നെ അല്ലെന്ന ഭാവത്തിലാണ് ഇരിക്കുന്നത്. ആ പെണ്ണ് ഒരു പാവമായതുകൊണ്ടാ നിന്റെ വേലത്തരങ്ങളൊക്കെ അവിടെ നടക്കുന്നത്. നല്ല തൻ്റേടമുള്ള പെണ്ണാണെങ്കിൽ കാണാമായിരുന്നു നിന്റെ രൂപം ഇപ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന്. പുച്ഛം നിറഞ്ഞ കാർത്തിയുടെ വാക്കുകൾ അതിനേക്കാൾ പുച്ഛമായിരുന്നു ത്രിലോകിന്റെ മുഖത്ത്. ദേ, ഞാനൊരു കാര്യം പറയാം. നിനക്ക് അവളെ വേണ്ട എന്നാണെങ്കിൽ അവളെ അവളുടെ വഴിക്ക് വിട്ടേക്ക് ത്രിലോക്. നിന്റെ കൺമുന്നിൽ പോലും വരാതെ എവിടെയെങ്കിലും പോയി ജീവിച്ചോളും ആ പെണ്ണ്. ഇപ്പോൾ അതിനുള്ള ധൈര്യവും മനസ്സും അവൾക്കുണ്ട്. ദയവ് ചെയ്ത് അതിന്റെ പിറകെ നടന്ന് ഇങ്ങനെ ടോർച്ചർ ചെയ്യല്ലേ നീ. അത്രയും പറഞ്ഞുകൊണ്ട് കാർത്തി റൂമിലെ സോഫയിൽ കയറിയിരുന്നു. കഴിഞ്ഞോ നിന്റെ പ്രസംഗം? പെട്ടെന്ന് ത്രിലോകിന്റെ ശബ്ദം അവിടെ ഉയരുമ്പോൾ കാർത്തി അവനെ ഒന്ന് ചിറഞ്ഞു നോക്കി. ഇനി എനിക്ക് പറയാനുള്ളത് നീ കേൾക്ക്. കുറേ നേരം കൊണ്ട് അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയല്ലേ നീ? എന്തറിഞ്ഞിട്ടാ നീ തൊള്ള തുറക്കുന്നത്? ഇന്നലെ ഉണ്ടായ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം അവൾ ഒറ്റ ഒരാളാണ്. അവൾ എന്ത് ചെയ്തു എന്നാ നീ പറയണേ? ത്രിലോകിനെ സംസാരിക്കാൻ വിടാതെ കാർത്തി ഇടയ്ക്ക് കയറി ചോദിച്ചു. അവൾക്ക് തിരികെ നാട്ടിലേക്ക് പോകണമെന്ന്. അതും വെറുതെ ഒന്നുമല്ല, എന്നെയും ചന്തുവിനെയും ഒരുമിച്ച് ജീവിക്കാൻ വിട്ടിട്ട്. പല്ല് കടിച്ചമർത്തിക്കൊണ്ട് അവനത് പറയുമ്പോൾ കാർത്തി ഞെട്ടലോടെ അവനെ നോക്കി. സ്വന്തം ഭാര്യയുടെ നാവിൽ നിന്ന് തന്നെ അത് കേട്ടപ്പോൾ തൃപ്തിയായി എനിക്ക്. അവൾ ആരാ, മദർ തെരേസയോ? സഹജീവികളോട് ഇത്രയും കരുണ കാണിക്കാൻ? ഈ കരുണ അവൾ കാണിക്കേണ്ടവളോട് കാണിച്ചിട്ടുണ്ടോ? അങ്ങനെ കാണിച്ചിരുന്നു എങ്കിൽ ഞങ്ങളുടെ ജീവിതമൊന്നും ഈ രീതിയിൽ എത്തി നിൽക്കില്ലായിരുന്നു. എന്നിട്ടിപ്പോ ഒരു പരിചയമില്ലാത്ത ഒരുത്തിക്ക് വേണ്ടി എന്നെ ഉണ്ടാക്കാൻ വന്നിരിക്കുന്നു. തെറ്റ് ചെയ്തത് ഞാനാ. അവളെ ഒന്നും ആലോചിക്കാതെ ഇവിടേക്ക് കൊണ്ടുവന്നതാ ഞാൻ ചെയ്ത തെറ്റ്. എങ്ങോട്ടാണെന്ന് വെച്ചാ പൊയ്ക്കോളാൻ പറയ്, തടയില്ല ഞാൻ. ഇനി തടയാൻ മാത്രം അവൾ എൻ്റെ ആരെങ്കിലും ആണോ എന്ന് എനിക്കിപ്പോ തോന്നുന്നില്ല. ആരുടെ കൂടെ ആണെന്ന് വെച്ചാ പൊയ്ക്കോട്ടെ, I don't care. അങ്ങേയറ്റം ദേഷ്യത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ബാൽക്കണിയിലേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ പിറകെ പോകാൻ നിന്ന കാർത്തിയെ നവീൻ തടഞ്ഞു നിർത്തി. ഈ കാര്യത്തിൽ അവളുടെ ഭാഗത്ത് തെറ്റുണ്ട് കാർത്തി, സോ അവനെ മാത്രം കുറ്റപ്പെടുത്തേണ്ട. എടാ എന്ന് കരുതി അവളെയിട്ട് ഇനിയും ദ്രോഹിക്കണോ? എന്നല്ല, അവനൊന്ന് കൂളാവട്ടെ ആദ്യം. ഇപ്പോൾ എന്ത് പറഞ്ഞാലും ആ തലയിൽ കയറില്ല. ഇവിടെ നമ്മളിപ്പോൾ ചെയ്യേണ്ടത് നീ ശിവയ്ക്ക് ഫസ്റ്റ് ഒരു ജോലി ശരിയാക്കി കൊടുക്കാൻ കഴിയുമോ എന്ന് നോക്ക്. എനിക്ക് തോന്നുന്നു ഈ നാല് ചുവരുകൾക്കുള്ളിൽ കഴിയേണ്ടവളല്ല ആ കുട്ടി. അതിന് ഒരു ഭാവിയുണ്ട്. ഒരു പക്ഷേ നമുക്കത് നേടിക്കൊടുക്കാൻ കഴിയാം. അത് കേട്ട് കാർത്തി ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു. അന്നത്തെ ആ ദിവസത്തിന് ശേഷം ത്രിലോകും ശിവയും തമ്മിൽ സംസാരിച്ചിട്ടില്ല. ത്രിലോക് അവൾക്ക് മുഖം കൊടുക്കാതെ ദേഷ്യത്തിൽ നടന്നുവെങ്കിൽ അതിനേക്കാൾ ഗൗരവം മുഖത്തണിഞ്ഞുകൊണ്ട് ശിവയും അവനെ അവഗണിച്ചു.
ഇതിന്റെ ഇടയിൽ കാർത്തി ശിവയ്ക്കായുള്ള ജോലിയുടെ ഓട്ടത്തിലാണ്. ശിവയെ സേഫ് ആയിട്ടുള്ള എവിടെയെങ്കിലും ആക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ജോലികൾ തന്നെയാണ് അവൻ തിരക്കുന്നത്. ത്രിലോക് പോയി കഴിഞ്ഞാൽ ശിവ കിച്ചണിലും ബാൽക്കണിയിലുമായി സമയം ചിലവഴിക്കും. ഇടയ്ക്കൊക്കെ ലക്ഷ്യയെ അവൾ കാണാറുണ്ട്. മുന്നത്തെ പോലെ അവനിൽ നിന്ന് ഇപ്പോൾ ഒളിച്ചു നടക്കാറില്ല ശിവ. കാണുമ്പോൾ ഒരു ചിരിയും രണ്ടു വാക്ക് സംസാരിക്കുകയും ചെയ്യും. എന്തോ അവന്റെ പ്രസൻസ് അവൾക്ക് ഒരാശ്വാസമായിരുന്നു ആ നിമിഷങ്ങളിൽ. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവന്റെ ക്ഷണം സ്വീകരിച്ച് ആ ഫ്ലാറ്റിലേക്ക് ഇറങ്ങിയതാണ് ശിവ. അല്പം മടിയുണ്ടെങ്കിൽ ഫ്ലാറ്റിലുള്ള അടച്ചിരിപ്പ് വല്ലാത്തൊരു ശ്വാസം മുട്ടലായിരുന്നു അവളിൽ. മാറി തുടങ്ങിയ മനസ്സിനൊപ്പം അവൾ അവളുടെ ശീലങ്ങളും മാറ്റിയെടുക്കുകയായിരുന്നു. പുറത്തെ കോളിംഗ് ബെൽ കേട്ടാണ് ലക്ഷ്യ വന്ന് ഡോർ തുറക്കുന്നത്. മുന്നിൽ നിൽക്കുന്ന ശിവയെ കണ്ട് അവന്റെ കണ്ണുകൾ ഒന്ന് വിടർന്നു. അല്ല, ഇതാരാ? എന്റെ ഡാർക്ക് ബ്യൂട്ടിയോ? അകത്തേക്ക് വാടോ. അവൻ പുഞ്ചിരിയോടെ ക്ഷണിക്കുമ്പോൾ ശിവയും അവനൊരു ചിരി കൈമാറിക്കൊണ്ട് അകത്തേക്ക് കയറി. ഇവിടേക്ക് വിളിക്കുമ്പോൾ താൻ വരും എന്നൊരു പ്രതീക്ഷ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. എന്തായാലും സർപ്രൈസ് ആയിപ്പോയി. ഓഹോ, അപ്പോ എന്നെ ഒരു ഫോർമാലിറ്റിക്ക് വിളിച്ചതാണല്ലേ? ശിവ അവനെ നോക്കി കണ്ണുകൾ കൂർപ്പിച്ചു ചോദിക്കുമ്പോൾ ലക്ഷ്യ അവളെ അത്ഭുതത്തോടെ നോക്കി. തനിക്ക് കീഴിൽ നഗ്നയായി കിടക്കുന്നവളിലേക്ക് അവനൊരു അഗ്നിയായി ആളിപ്പടർന്നു. തന്നിൽ ഉരുവാകുന്ന മുഴുവൻ അവൻ അവളെ നോവിച്ചുകൊണ്ട് അവളിൽ തന്നെ തീർക്കാൻ ശ്രമിക്കുമ്പോൾ ആ കിടക്കയിൽ കിടന്ന് അവളൊന്ന് പുളഞ്ഞു. ഏറെ നേരം നീണ്ടുനിന്ന പ്രകടനങ്ങൾക്ക് ഒടുവിൽ അവൻ കിതപ്പോടെ അവളിൽ നിന്ന് അകന്നു മാറി. അവൾ വേഗം ബെഡിൽ കിടന്ന ഷീറ്റെടുത്ത് തന്റെ നഗ്നശരീരം പുതച്ചുകൊണ്ട് ബെഡിൽ തളർന്നു കിടന്നു. നീ ഇന്നിവിടെ സ്റ്റേ ചെയ്യുന്നുണ്ടോ അതോ പോകുവാണോ? ടേബിളിലിരുന്ന ഫോൺ എടുത്തുകൊണ്ട് എന്തൊക്കെയോ ചെക്ക് ചെയ്തുകൊണ്ട് അവൻ ഗൗരവത്തോടെ ചോദിച്ചു. ഞാൻ പോവുക. എനിക്ക് നിന്റെ ഈ പരാക്രമം മുഴുവൻ താങ്ങാൻ വയ്യടാ. അവൾ അത്രയേറെ ക്ഷീണം നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് അതേ കിടപ്പ് കിടന്നു. അതിനവൻ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. എല്ലാം അറിഞ്ഞുകൊണ്ടല്ലേ നീയൊക്കെ എന്റെ മുന്നിൽ തുണിയഴിക്കുന്നത്? ഞാനായിട്ട് വിളിച്ചു വരുത്തുന്നതല്ലല്ലോ നിന്നെയൊക്കെ. അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ല, പോരെ. ഇനി ആ പേരിൽ കൊമ്പ് കോർക്കാൻ വരണ്ട നീ. എന്തായാലും നീ പോകുമല്ലേ, എന്നാ പിന്നെ 2 റൗണ്ട് കൂടെ കഴിഞ്ഞു പോകാം. അത് പറയുന്നതിന്റെ ഒപ്പം അവൻ ഇടുപ്പിലിരുന്ന ടവൽ അഴിച്ചു മാറ്റിക്കൊണ്ട് അവളിലേക്ക് ചാഞ്ഞു.